Kerala സർക്കാരിനെയോ ആരോഗ്യ വകുപ്പിനെയോ കുറ്റപ്പെടുത്താൻ ഉദ്ദേശിച്ചുള്ളതായിരുന്നില്ല തന്റെ ഫേസ്ബുക്ക് പോസ്റ്റെന്ന് thiruvananthapuram medical college urology വിഭാഗം തലവൻ dr. haris chirakkal. ഉദ്യോഗസ്ഥ വൃത്തത്തിനെതിരെയായിരുന്നു ആ കുറിപ്പ്. എന്നാൽ അത് കൂടുതൽ മാനങ്ങളിലേക്ക് പോകുന്ന അവസ്ഥയുണ്ടായി. തുറന്നുപറച്ചിലിന്റെ പേരിൽ എന്ത് ശിക്ഷയും നേരിടാൻ തയ്യാറാണെന്നും അതിൽ വിഷമമില്ലെന്നും ഡോക്ടർ ഹാരിസ് മാധ്യമങ്ങളോട് പറഞ്ഞു. തന്നെ പിന്തുണച്ച് സഹപ്രവർത്തകരെല്ലാവരുമുണ്ട്. അന്വേഷണ കമ്മിറ്റിക്ക് മുൻപിൽ കാര്യങ്ങൾ വിശദീകരിക്കുകയും രേഖാമൂലം എഴുതി നൽകുകയും ചെയ്തിട്ടുണ്ട്. അവ അന്വേഷണ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തണമെന്നും താൻ സർവീസിലില്ലെങ്കിൽ പോലും നടപ്പിലാക്കണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. തുറന്നു പറച്ചിൽ കൊണ്ട് ഗുണമുണ്ടായി. അന്ന് സർജറി മാറ്റിവെച്ച രോഗികളൊക്കെ ഇന്ന് സർജറി കഴിഞ്ഞ് ഡിസ്ചാർജ് ചെയ്തു പോവുകയാണ്. തന്നെയും സഹപ്രവർത്തകരെയും വന്നുകണ്ട് പുഞ്ചിരിച്ചാണ് അവർ പോയത്. അതാണ് ഏറ്റവും വലിയ സമ്മാനമെന്നും അതിലാണ് സമാധാനം. ധാരാളം കാര്യങ്ങൾ അവരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിലെ ഒരുപാട് കാര്യങ്ങൾ ഇന്നത്തെ മാതൃഭൂമിയിൽ എഴുതിയിട്ടുണ്ട്. പറഞ്ഞത് അതേപോലെ തന്നെ അതിൽ എഴുതിയിരിക്കുന്നു. അതെല്ലാം അക്ഷരം പ്രതി ശരിയാണ്. വികസന സമിതിയുടെയും ബ്യൂറോക്രസിയുടെയും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അത് പലർക്കും നിയന്ത്രിക്കാൻ പറ്റാത്ത കെണിയാണ്. അവ അടിയന്തരമായി പരിഹരിക്കാൻ സർക്കാർ മുൻകൈയെടുക്കുമെന്ന് ഉറപ്പു നൽകിയിട്ടുണ്ട്. പ്രശ്നങ്ങൾ അറിയിക്കാൻ അവലംബിച്ച മാർഗം ശരിയായില്ലെന്നറിയാം. അതിൽ തെറ്റായിരുന്നു. പക്ഷേ വേറെ മാർഗമില്ലായിരുന്നു. ആരോഗ്യവകുപ്പിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുക എന്നത് മാത്രമായിരുന്നു ഉദ്ദേശം. 3 ഫേസ്ബുക്ക് പോസ്റ്റിലും ആരോഗ്യവകുപ്പിനെയോ സർക്കാരിനെയോ കുറ്റം പറഞ്ഞ് ഒന്നും കുറിച്ചിട്ടില്ല. എഴുതിയത് ബ്യൂറോക്രസിക്കെതിരെ മാത്രമാണ്. അത് ആരോഗ്യവകുപ്പ് ശ്രദ്ധിക്കുമെന്നും രോഗികൾക്ക് അടിയന്തരമായ ചികിത്സയ്ക്ക് സംവിധാനങ്ങൾ കൊണ്ടുവരുമെന്നും മാത്രം വിചാരിച്ചു ചെയ്തതാണ്. പക്ഷേ പോസ്റ്റ് കൂടുതൽ മാനങ്ങളിലേക്ക് പോകുന്ന സ്ഥിതിയുണ്ടായി. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളിലായി അതിന്റെ സമ്മർദ്ദത്തിലായിരുന്നു താനെന്നും ഡോക്ടർ പറയുന്നു. ഇവ കൂടുതലായി ബാധിച്ചത് മുഖ്യമന്ത്രി, ആരോഗ്യമന്ത്രി, CPM എന്നീ 3 വിഭാഗങ്ങളെയാണ്. ഇവർ മൂന്നും എപ്പോഴും എന്റെ കൂടെ നിൽക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്തവരാണ്. താൻ അപേക്ഷ പോലും നൽകാതെ മുഖ്യമന്ത്രിയും ആരോഗ്യവകുപ്പ് മന്ത്രിയുമാണ് തന്നെ കോട്ടയത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് ട്രാൻസ്ഫർ ചെയ്തുകൊണ്ടുവന്നതെന്നും ഇവിടെ ആവശ്യമായ സഹായ സഹകരണങ്ങൾ ചെയ്തതും. അവർക്കെതിരെ ഈ പോസ്റ്റ് ഉപയോഗിക്കുന്നത് കണ്ടപ്പോൾ ശരിക്കും വേദനിച്ചു. ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള തന്ത്രമായല്ല ഇത് പറയുന്നത്, വളരെ ആത്മാർത്ഥമായി പറയുന്നതാണ്. ഒരു ജോലിയില്ലെങ്കിൽ വേറെ ജോലി കിട്ടും, അതുകൊണ്ട് ഭയമില്ല. എന്ത് ശിക്ഷയ്ക്കും തയ്യാറായി നിൽക്കുകയാണ്. ഒരു നടപടി പ്രതീക്ഷിച്ച് വകുപ്പിന്റെ എല്ലാ ചാർജുകളും ജൂനിയർ ഡോക്ടർമാരെ ഏൽപ്പിച്ചിട്ടുണ്ട്. സസ്പെൻഷനോ വകുപ്പ് നടപടിയോ വന്നാൽ ഡിപ്പാർട്ട്മെന്റിന്റെ പ്രവർത്തനം തടസ്സപ്പെടാതിരിക്കാൻ ഉദ്ദേശിച്ച് ചെയ്തതാണ്. പെട്ടെന്നാണ് ഇത് നടക്കുന്നതെങ്കിൽ പിന്നെ സമയം കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് വേഗം ചെയ്തുവെന്ന് മാത്രം. സർക്കാർ തന്നെ ഒരിക്കലും ഭീഷണിപ്പെടുത്തിയിട്ടില്ല. ചട്ടലംഘനത്തിന് സാധാരണ സസ്പെൻഷനാണ് ഉണ്ടാവാറ്. ചെയ്തത് അതനുസരിച്ചുള്ള തെറ്റാണെന്നാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. തെറ്റ് ചെയ്താൽ ശിക്ഷ കിട്ടും, അതിനാൽ വിഷമമില്ല. അത് പ്രതീക്ഷിക്കുന്നുമുണ്ട്. തനിക്ക് സാമ്പത്തിക ബാധ്യതകളില്ലാത്തതുകൊണ്ട് പ്രശ്നമില്ല. ലോണോ കടങ്ങളോ ഇല്ല. ഭാര്യയ്ക്ക് ജോലിയുണ്ട്. മക്കളിൽ മൂത്തയാൾക്കും ജോലിയായി. ബൈക്കിന് പെട്രോൾ അടിക്കാനുള്ള പണം കിട്ടിയാൽ തന്റെ ഒരു ദിവസത്തെ കാര്യം നടക്കും. ശിക്ഷ സ്വീകരിക്കാൻ യാതൊരു മടിയുമില്ല. മെഡിക്കൽ കോളേജിനെ ഇകഴ്ത്തി പറഞ്ഞിട്ടില്ലെന്നും dr. haris chirakkal പറയുന്നു.